Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി റെഗുലർ വെയറിനെ ഉപയോഗിക്കാൻ പറ്റിയ കുർത്തിയാണ് കാണാൻ പോകുന്നത്. അനാർക്കലി മോഡലാണ്, സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബിസ്ലീസിലെ റയോൺ മെറ്റീരിയൽ ആണ്. ഇടാനൊക്കെ നല്ല സ്മൂത്തി ഉള്ള നല്ല ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞെങ്കിൽ medium, large, X L, double X L സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് റൗണ്ട് നെക്കിനകത്ത് ചെറിയ ഒരു ഫ്രണ്ട് പോർഷനകത്ത് ബീഡ്സ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കുർത്തിയാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് സെയിം റയോൺ മെറ്റീരിയൽ തന്നെയാണ്. സ്ലിറ്റ് ഇല്ലാത്ത കുർത്തിയാണ്. റൗണ്ട് നെക്ക് ആണ്. നെക്ക് പോർഷനകത്ത് നല്ല ഒരു ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വില വരെ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്ക്. നല്ല ഒരു സോഫ്റ്റ് റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ഇടാൻ ഒരു സ്മൂത്തിയാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ആഷ് കളർ ആണ്. ഫ്ലോറൽ പ്രിന്റ് ആണ്. നെക്ക് പോർഷനകത്ത് സെയിം തന്നെയാണ്, ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. റേറ്റ് എല്ലാം സെയിം തന്നെയാണ്, അഞ്ഞൂറ്റി മുപ്പത്തഞ്ച്. നല്ല ഒരു ഗോൾഡൻ കളറാണ്. നല്ല ഒരു ഡിസൈൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സൈസ് എക്സൽ സൈസ് ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. എല്ലാവർക്കും ചേർന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു പീച്ച് കളറാണ്. സെയിം തന്നെയാണ്. നെക്ക് പോർഷൻ ഗ്ലാസ് വർക്ക് ഉണ്ട്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നെക്സ്റ്റ് കാണാൻ പോകുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. സെയിം റയോൺ മെറ്റീരിയൽ തന്നെയാ. പ്രഗ്നന്റ് ലേഡി, വണ്ണമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു കുർത്തിയാണ്. കോളർ, നെക്ക് പോർഷനകത്ത് കോളർ ആണ്. ചൈനീസ് കോളർ ആണ് കൊടുത്തേക്കുന്നത്. സോ ബട്ടൺസ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഗ്ലാസ് വർക്കും കൂടെ ഉണ്ട്. ഇതിന്റെ വിലയും അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. റയാൺ മെറ്റീരിയൽ ആണ്. നല്ല ഒരു കുർത്തിയാണ്. നല്ല ഒരു ഗ്രീൻ കളർ ആണ്. സെയിം മോഡൽ തന്നെയാണ്. ഇതെല്ലാം ഡബിൾ എക്സൽ സൈസ് ആണ്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് വരുന്നത്. ബ്രസ്റ്റ് വിത്ത് വരുന്നത് നാൽപ്പത്തി ആറാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗ്രേപ്പ് കളർ ആണ്. ഗോൾഡൻ കളർ സീക്വൻസ് വർക്ക് ഉള്ളത് കൊണ്ട് നല്ല ഒരു ഭംഗിയാണ് കേട്ടോ. പെയിന്റിംഗ് വർക്ക് ചൈനീസ് കോളർ ആണ്. ഫ്രീ സൈസ് ആണ്. റേറ്റ് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നല്ല ഒരു നേവി ബ്ലൂ കളറാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ഇടാനും മറക്കരുത്. ഞാൻ പോണത് ലാർജ് സൈസാണ്. പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല സ്ലീവ്ലെസ് കുർത്തിയാണ്. സ്ലീവ് അകത്തെ തുണി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കൈ പിടിപ്പിക്കാം. മെറ്റീരിയൽ കൊണ്ട് നല്ല ഒരു ഭംഗിയാട്ടോ. ഇത് നെക്ക് പോർഷനും സ്ലീവിനകത്തേക്ക് ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബെൽറ്റും കൂടെ ഉണ്ട് കേട്ടോ.
ഇതാണ് ഇതിന്റെ ബെൽറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. നമ്മൾ ആദ്യം കണ്ടത് നേവി ബ്ലൂ കളറാണ്. ഇത് നല്ല ഒരു റെഡ് കളറാണ്. സെയിം മോഡൽ തന്നെയാണ്. സ്ലീവ്ലെസ് ആണ്. അകത്തെ സ്ലീവ് ഉണ്ട്. നെക്ക് പോർഷൻ അകത്തെ ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബെൽറ്റും ഉണ്ട്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ബ്ലാക്ക് കളറാണ്. സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്കായിട്ട് തോന്നിക്കുന്ന നല്ല ഒരു കുർത്തിയാണ്. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.